സത്യം പറയണം, നുണ പറയണം.
ഹലോ ഗായ്സ്, നമുക്കൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ? ഈവനിങ് സ്നാക്സ് എന്ന് പറയുന്നില്ല, സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം. ചെറിയൊരു ബ്രെഡ് പൊരിയാണ്. കാരണം നല്ല മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു സാധനമാണ് ബ്രെഡ് പൊരി. അപ്പോൾ നമുക്ക് എനിക്ക് എന്താ സാധനങ്ങൾ വേണ്ടത് നോക്കാം കേട്ടോ. ബ്രെഡ് വേണം, പിന്നെ ഒരു ഗ്ലാസ് പാല് വേണം, മൈദപ്പൊടി വേണം, അതുപോലെ അരിപ്പൊടി, 3 മുട്ട. എൻ്റെ ബ്രെഡ് പൊരിക്ക് 3 മുട്ട മതി. നിങ്ങളുടെ ബ്രെഡ് പൊരിക്ക് എത്ര മുട്ട വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. പിന്നെ പഞ്ചസാര വേണം. പിന്നെ ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഏലക്കായ 2-3 പൊടിച്ചിടാം കേട്ടോ. പിന്നെ ഹോർലിക്സ്. ഹോർലിക്സ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് ഉണ്ടാക്കിയിട്ട് നോക്കാം എന്തിനാ ഉപയോഗിക്കുന്നത്. കൺമണിയുടെ നല്ല കരച്ചിലാണ്, നമുക്ക് പരിപാടിയൊക്കെ പെട്ടെന്ന് തീർക്കണം. തുടങ്ങല്ലേ എന്നാ? ആദ്യം നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഇതൊക്കെ ഉണ്ടാവും, ബ്രെഡ് പൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. മുട്ടേൻ്റെ തോട ചിലപ്പോൾ പൊട്ടിച്ചാൽ നമ്മൾ കൈ കൊണ്ടെടുത്ത് മാറ്റുക. പിന്നെ 3 മുട്ട പൊട്ടിച്ചൊഴിക്കണം കേട്ടോ. അരിപ്പൊടി ഒരു 3 ടീസ്പൂൺ, മൈദപ്പൊടി ഒരു 3 ടീസ്പൂൺ. പാല് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഒഴിക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 4 ടീസ്പൂണാണ് എടുക്കുന്നത്. പഞ്ചസാര നല്ല മധുരമാണെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ടത്ര ഇടുക. ഇവിടെ ആർക്കും അങ്ങനെ മധുരത്തിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളൊരു 2 ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏലക്കായ, അതൊരു 3 എണ്ണം. ഇനി നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ.
മിക്സി പൊട്ടിക്കല്ലേ.
മൈദ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, കാരണം ചെറിയൊരു ലൂസ് ഉണ്ട്. അപ്പം ഒന്ന് കട്ടിയായി കിട്ടാൻ വേണ്ടിയിട്ട് മൈദ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് മുക്കി പൊരിക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമ്മളിത് പരന്ന പാത്രത്തിലേക്ക് ഒഴിക്കണേ. അടുത്ത് നമ്മളൊരു പാൻ വെക്കുക. ചൂടായിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് നെയ്യ് തടവി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബ്രെഡ് ഇതിലേക്ക് മുക്കിയെടുക്കാം കേട്ടോ.
അപ്പൊ നമുക്ക് ഇതായിട്ടുണ്ട്, നമുക്കിത് എടുക്കാം കേട്ടോ. ഇനിയാണ് ഗായ്സ് നമ്മുടെ ഹോർലിക്സിന്റെ വരവ്. ഇനിയാണ് നമ്മുടെ ഹോർലിക്സ് കൊണ്ടുള്ള കലാപരിപാടി കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ട വലിയ പരിപാടി ആയിരിക്കുന്നത്, ചെറിയ പരിപാടിയാണ്. ഒന്നുമില്ല, ഈ ഹോർലിക്സ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇതിന്റെ മേൽ കൂടെ ഇങ്ങനെ നീ കഴിക്കുന്ന.
ഞാനാ എനിക്ക് സത്യം പറഞ്ഞ് ശീലമുള്ളതുകൊണ്ട് കഴിക്കാം.
അല്ല ഗായ്സ്, നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കെട്ടുള്ള കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. സത്യം മാത്രം പറഞ്ഞാൽ മതി, നോണ പറയണ്ട. സത്യം മാത്രം. ടേസ്റ്റ് ഉണ്ടോ?
പക്ഷെ എനിക്ക് കുറച്ചും കൂടി മധുരം വേണം.
വേണം എനിക്ക്.
പിന്നെ ആ ഹോർലിക്സ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. ഹലോ ഗൈസ്, അപ്പൊ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കണേ, ടേസ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ട്.